പ്രധാനമന്ത്രിയുടെ സ്കൂൾ ഫോർ റേസിംഗ് ഇന്ത്യ, അതായത് PM Sree പദ്ധതി എന്ന് അറിയപ്പെടുന്ന ഒരു പാഠ്യപദ്ധതി, അതൊരു ദേശീയ തലത്തിലുള്ള ദേശീയ ഉദ്ഗ്രഥനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇത്. 14,500 സ്കൂളുകൾ ആണ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലും ഈ തരത്തിൽ വിദ്യാഭ്യാസം കൊണ്ടുവരുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചു. പക്ഷേ ഇവിടുത്തെ LDF government അത് നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴിതാ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെ സ്വാഗതം ചെയ്യുകയും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ ചേർന്ന് ഈ സ്കൂളുകൾ നടത്താൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിലേക്ക് അനുവദിച്ചിട്ടുള്ള 1500 കോടി രൂപ സർക്കാരിന് ലഭ്യമാകുന്നതുമാണ്. ഈ വിദ്യാഭ്യാസത്തിന് ചില പ്രത്യേകതകൾ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് സമഗ്ര വിദ്യാഭ്യാസം, ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയ വിദ്യാഭ്യാസം, പരിസ്ഥിതി സുരക്ഷിതത്വം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, സമഗ്രതയും തുല്യതയും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, കൂടാതെ ചലഞ്ച് രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് സമ്പ്രദായം, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ വിദ്യാഭ്യാസ പദ്ധതി. ഇതിനെ CPIക്കാണ് ഏറ്റവും വലിയ എതിർപ്പ്. നമുക്കറിയാം, CPI എന്ന് പറയുന്നത് പണ്ടേ ദുർബലമായൊരു പ്രസ്ഥാനമാണ്. ഇപ്പം LDFിലെ പ്രധാന കക്ഷികളായിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെ സ്വീകരിക്കുക വഴി നമ്മുടെ CPI കുറേ കൂടെ ദുർബലമായി. ചുരുക്കി പറഞ്ഞാൽ CPIയുടെ ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത് പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്നതാണ്.